മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. യു ഡി എഫ് ആവശ്യപ്പെട്ടാൽ ഏത് മണ്ഡലത്തിലായാലും മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ. മത്സരിക്കേണ്ട എന്നാണ് പറയുന്നതെങ്കിൽ മത്സരിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുക എന്നതിനേക്കാൾ പിണറായിസത്തെയും മരുമോനിസത്തെയും തകർക്കുകയാണ് ലക്ഷ്യമെന്നും തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമായി ചേർക്കുന്ന തീരുമാനമറിഞ്ഞ് ഒതായിലെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പറഞ്ഞു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
യു ഡി എഫിന്റെ അസോസിയേറ്റ് അംഗമാക്കാനുള്ള തീരുമാനത്തിൽ സന്തോഷമുണ്ടെന്നും നേതാക്കൾക്ക് നന്ദി പറയുന്നതായും അൻവർ അറിയിച്ചു.
ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ എത്രയാണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്ത് മുന്നോട്ട് പോവുക. അതിൻ്റെ റിസൾട്ടിനെ കുറിച്ച് ഞാൻ ആലോചിക്കാറില്ല. അങ്ങനെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ എപ്പോഴും ഭ്രാന്തായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം നിരാശ എന്ന് പറയുന്നൊരു വാക്കാൽ ഉദിക്കുന്നില്ല. എല്ലാ വിഷയങ്ങളും തീർന്നല്ലോ. നമ്മൾ നിലപാടിൻ്റെ ഭാഗമായിട്ട് എടുത്തു പോകുന്നതാണ്. ഇന്നും ആ നിലപാടുകൾ അടിയുറച്ചു നിന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറിലധികം സീറ്റ് നേടും. ആര്യാടൻ ഷൗക്കത്ത് ഉൾപ്പെടെയുള്ളവരുമായുണ്ടായിരുന്ന വിഷയങ്ങളെല്ലാം അവസാനിച്ചു. ആരോടും അതൃപ്തിയില്ല. പിണറായിസവും മരുമോനിസവും അവസാനിക്കാൻ യു ഡി എഫിന് നിരുപാധികം പിന്തുണ നൽകും.
എൺപത് സീറ്റിന് മുകളിലാണ് യു ഡി എഫിന് ഭൂരിപക്ഷമുള്ളതെങ്കിൽ അത് നൂറ് സീറ്റ് കടക്കും. കാരണം ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം, ഈ പാർട്ടി ഇവിടെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് സഖാക്കൾ ഈ നാട്ടിലുണ്ട്. ഈ ഗവൺമെൻറ്റിനെ മാറ്റി ഞാൻ പറയുന്ന മരുമോനിസവും പിണറായിസവും അത് മാത്രമായി പാർട്ടി ചുരുങ്ങി ഈ പോക്ക് മുന്നോട്ട് പോയാൽ കേരളത്തിൽ ഒരു കാലത്തും തിരിച്ചു വരാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല എന്ന് തിരിച്ചറിയുന്ന കേരളത്തിലെ വൃത്തിയുള്ള കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കൾ അവർ ഈ പറയുന്നത് പോലെ ഇരുപത്തിയാറ് മാർച്ച് ഏപ്രിലിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായിസത്തിനെതിരെ ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടാവും. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യമായി വോട്ട് ചെയ്യുന്ന സഖാവ് അവരായിരിക്കും ക്യൂവിൻ്റെ ഏറ്റവും മുമ്പിൽ, അവരായിരിക്കും പിണറായിസത്തിനെതിരെ ആദ്യത്തെ വോട്ട് നിലമ്പൂരിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ ആവർത്തിച്ച് പറയുന്നു, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായി വോട്ട് ചെയ്യുന്ന കേരളത്തിലെ മുഴുവൻ ബൂത്തുകളിലും അത് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും, അത് പിണറായിസത്തിനെതിരായിരിക്കും. അതാണ് ഇവിടെ വരാൻ പോകുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി.
തൊഴിലാളി സമരങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും വർഗീയ പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തുകയാണ് പിണറായി. ബി ഡി ജെ എസിനെ ഘടകകക്ഷിയാക്കാനാണ് ശ്രമം. ബി ജെ പിയുമായി മുഖ്യമന്ത്രിക്കുണ്ടായ ബന്ധം പി എം ശ്രീ പോലെയുള്ള വിഷയങ്ങളിൽ പുറത്തുവന്നു. വിശ്വാസികളല്ലാത്തവരെ ആരാധനാലയങ്ങളുടെ ചുമതലയേൽപ്പിച്ചതിന്റെ ഫലമാണ് ശബരിമലയിൽ കണ്ടതെന്ന് അൻവർ പറഞ്ഞു. Vettam news, Malappuram.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.